നമസ്കാരം. 2 വർഷത്തിലേറെക്കാലം ലോകത്തെ ആശങ്കയിലാഴ്ത്തിയ ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന കരാറിൽ US president Donald Trump ഒപ്പുവെച്ചു. US, Egypt, തുർക്കി, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിലാണ് കരാർ സാധ്യമായത്. കരാർ ഒപ്പുവെക്കാനുള്ള സമാധാന ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ US president Donald ട്രംപിനെ കൂടാതെ വിവിധ ലോക നേതാക്കൾ ഈജിപ്തിലെത്തിയിരുന്നു. ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തില്ല. പകരം കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് ഇന്ത്യയെ പ്രതിനിധീകരിച്ചു. ഗസയിൽ യുദ്ധം അവസാനിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് അമേരിക്കയും ഈജിപ്തും സംയുക്തമായി നടത്തിയ ഉച്ചകോടിയിൽ സമാധാന കരാർ ഒപ്പുവെച്ചു. ഉച്ചകോടിയിൽ നിന്ന് നെതന്യാഹു അവസാന നിമിഷം പിന്മാറി എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഗസയിൽ യുദ്ധം അവസാനിപ്പിക്കാനും സമാധാനം പുലരാനും US president Donald Trump മുന്നോട്ട് വെച്ചതും ഇസ്രയേലും ഹമാസും അംഗീകരിച്ചതുമായ 20 പദ്ധതി ഉച്ചകോടി ചർച്ച ചെയ്ത് അംഗീകരിച്ചു. ഗാസയിൽ വെടിനിർത്തൽ തുടരുന്നതിനിടയിലാണ് ഈജിപ്തിലെ ഷാമൽ ഷെയ്ഖിൽ ട്രംപിന്റെയും Egypt president Abdul Fattah al സിസിയുടെയും അധ്യക്ഷതയിൽ 20ഓളം ലോക നേതാക്കൾ പങ്കെടുത്ത ഉച്ചകോടി നടന്നത്. പശ്ചിമേഷ്യയിൽ സുസ്ഥിരമായ സമാധാനം പുലരുന്നതിന് വേണ്ട നടപടികളും ഉച്ചകോടി സമഗ്രമായി ചർച്ച ചെയ്തു. ഇസ്രയേലിലെത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യുദ്ധം അവസാനിച്ചത് ഇസ്രയേൽ പാർലമെന്റായ നെസറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഹമാസ് തടവിൽ ജീവനോടുണ്ടായിരുന്ന മുഴുവൻ ബന്ദികളും തിരികെ എത്തി. 20 പേരെ ഇന്നലെ ഹമാസ് കൈമാറി. ഇസ്രയേൽ മോചിപ്പിച്ച 1700-ലധികം ഫലസ്തീനി തടവുകാരുടെ കൈമാറ്റം തുടരുകയാണ്. ഗസയിലെ സമാധാന നീക്കം ചർച്ച ചെയ്യാൻ അമേരിക്കയും ഈജിപ്തും സംയുക്തമായി നടത്തുന്ന ഉച്ചകോടിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗാണ് പങ്കെടുത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ശനിയാഴ്ച പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഈജിപ്ത് പ്രസിഡന്റ് അബ്ദുൽ ഫത്താഹ് അൽ സിസിയും ഉച്ചകോടിക്ക് ക്ഷണം നൽകിയിരുന്നു. എന്നാൽ പാകിസ്ഥാനും ക്ഷണം നൽകിയ സാഹചര്യത്തിലാണ് നരേന്ദ്രമോദി പങ്കെടുക്കേണ്ട എന്ന് നിശ്ചയിച്ചതെന്നാണ് സൂചന. ട്രംപിനെയും ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ടെലിഫോണിൽ വിളിച്ച് നരേന്ദ്രമോദി ഗാസ സമാധാന നീക്കത്തിൽ ഇന്ത്യയുടെ ഐക്യദാർഢ്യം അറിയിച്ചിരുന്നു. 2 വർഷങ്ങൾ നീണ്ട യുദ്ധത്തിനു ശേഷം മധ്യേഷ്യയിൽ സമാധാനത്തിന്റെ പുലരി വരികയാണ്. ഒക്ടോബർ 7-നാണ് ഇസ്രയേലിനെ ഞെട്ടിച്ച ആക്രമണം നടന്നത്. ഇതിനു പിന്നാലെ 251 പേരെ ബന്ദികളാക്കിയിരുന്നു. നേരത്തെ വെടിനിർത്തലിന്റെ ഭാഗമായി പ്രായമായവരെയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഹമാസ് മോചിപ്പിച്ചിരുന്നു. ശേഷിച്ചവർ 48 പേർ. ഇതിൽ ജീവിച്ചിരുന്ന 20 പേരെയാണ് കഴിഞ്ഞ ദിവസം മോചിപ്പിച്ചത്. അവശിഷ്ടങ്ങളല്ലാതെ മറ്റൊന്നും ബാക്കിയില്ലാത്ത മണ്ണിലേക്ക് കൂട്ടത്തോടെ മടങ്ങിയെത്തിക്കൊണ്ടിരിക്കുകയാണ് ഗസൻ ജനത. തെരച്ചിലിൽ കെട്ടിടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടന്ന 135 മൃതദേഹങ്ങൾ ഇതിനോടകം പുറത്തെടുത്തു. തിരിച്ചെത്തിയവർക്ക് തങ്ങാൻ ടെന്റുകൾ പോലുമില്ലാത്ത സ്ഥിതിയാണ്. വെടിയുണ്ടകൾക്കൊപ്പം ബുൾഡോസറുകൾ കൊണ്ട് കൂടിയാണ് ഇസ്രായേൽ യുദ്ധം ചെയ്തത്. ബോംബുകളിട്ട് തകർത്ത കെട്ടിടങ്ങൾ ഓരോന്നും ബുൾഡോസറുകളെത്തി നിരപ്പാക്കി. ഒടുവിൽ വെടിയൊച്ചകളും ബുൾഡോസറുകളും പിൻവാങ്ങി. ഗസൻ ജനത അവരുറങ്ങിയ മണ്ണിലേക്ക് തിരികെ എത്തി. വീട്ടിൽ കയറി താമസം തുടരാനുള്ള ആഗ്രഹം കൊണ്ട് മാത്രമല്ല, ഒന്നും ബാക്കിയില്ലാതിരുന്നിട്ടും അവർ മടങ്ങിയെത്തിയിരിക്കുന്നത്. മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയാതെ 11,200 പേരെയാണ് ഗസയിൽ കാണാനില്ലാത്തത്. അവരെ തിരയാൻ കൂടിയാണ്. അവർക്ക് മാന്യമായ അന്ത്യവിശ്രമം ഉറപ്പാക്കണമെന്നതുകൊണ്ട് കൂടിയാണ്. തകർന്ന കെട്ടിടങ്ങളിലെ തിരച്ചിലിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ 135 മൃതദേഹങ്ങൾ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. ഭക്ഷണത്തിന് കാത്തുനിന്നവരെ വെടിവെച്ച ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ വിതരണ കേന്ദ്രം ശൂന്യമായി. 2600ഓളം പേരാണ് ഭക്ഷണത്തിനായി കാത്തു നിൽക്കവേ കൊല്ലപ്പെട്ടത്. ഇതിൽ 2000-ഓളം മരണം ഈ കേന്ദ്രത്തോട് ചേർന്നാണ്. ഹമാസ് ബന്ദികളെല്ലാം വിട്ടയച്ചതിന് പിന്നാലെ ഇസ്രായേൽ പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച US president Donald Trump ഇതൊരു യുദ്ധത്തിന്റെ അവസാനം മാത്രമല്ലെന്നും ഇത് പുതിയ പശ്ചിമേഷ്യയുടെ ചരിത്രപരമായ ഉദയമാണെന്നും പറഞ്ഞു. പ്രസംഗത്തിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ട്രംപ് പ്രശംസിച്ചു. "Thank you very much, Bibi, great job" എന്നാണ് ട്രംപ് പറഞ്ഞത്.
ഇന്നത്തെ അമേരിക്കയെ പോലെ ഇസ്രയേലിനും ഒരു സുവർണകാലം ഉണ്ടാകുമെന്നും ട്രംപ് വാഗ്ദാനം ചെയ്തു. വർഷങ്ങളോളം നീണ്ടുനിന്ന യുദ്ധത്തിനും അവസാനമില്ലാത്ത അപകടങ്ങൾക്ക് ശേഷം ആകാശം ഇന്ന് ശാന്തമാണ്, തോക്കുകൾ നിശബ്ദമാണ്, സൈറണുകൾ നിശ്ചലമാണെന്നും ട്രംപ് പറഞ്ഞു. സമാധാനമുള്ള പുണ്യഭൂമിയിൽ ഇന്ന് സൂര്യൻ ഉദിച്ചിരിക്കുകയാണെന്നും ദൈവത്തിന്റെ ഹിതമുണ്ടെങ്കിൽ എല്ലാ കാലത്തും സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു ദേശമാകുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ ഓരോ വാക്കുകളെയും ഇസ്രയേൽ പാർലമെന്റായ നെസറ്റിൽ വൻ കരഘോഷത്തോടെയാണ് സ്വീകരിച്ചത്. ട്രംപിന് നൊബേൽ നാമനിർദ്ദേശം വാഗ്ദാനം ചെയ്തു. അതേസമയം നെതന്യാഹുവിനൊപ്പം പാർലമെന്റിലെത്തിയ ട്രംപിനെ ഒരു വിഭാഗം എഴുന്നേറ്റ് കയ്യടികളോടെയാണ് സ്വീകരിച്ചതെങ്കിലും ഇടത് എംപിമാർ പ്രതിഷേധ മുദ്രാവാക്യവും മുഴക്കി. വംശീയത എന്നെഴുതിയ പോസ്റ്ററുകൾ ഉയർത്തി. ട്രംപിന്റെ പ്രസംഗം തടസ്സപ്പെടുത്തിയതോടെ ഇവരെ സുരക്ഷാ സേന പുറത്താക്കിയിരുന്നു.